Hello viewers, welcome back my channel. ഇന്ന് ഞാനൊരു അടിപൊളി ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ദിൽവാലെ ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു കരിക്കെടുത്തിട്ടുണ്ട്. ആ കരിക്കിലെ വെള്ളം ഒരു പാത്രത്തിലോട്ട് മാറ്റി ഫ്രിഡ്ജിലോട്ട് ഏകദേശം 10-25 മിനിറ്റോളം തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ കരിക്കൊന്ന് കട്ട് ചെയ്യാം. നല്ല ഇളം കരിക്ക് തന്നെ എടുക്കണം കേട്ടോ. പിന്നീട് ആ കരിക്കിലെ ഉള്ളിലുള്ള ആ കാമ്പ് ഇതേപോലുള്ള കട്ടി കുറഞ്ഞ ഇളം കരിക്കിൻ്റെ കാമ്പ് തന്നെ എടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഷേക്കിന് വളരെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. കരിക്കിൻ്റെ കാമ്പ് ഒരു പാത്രത്തിലോട്ട് മാറ്റുക. പിന്നീട് ഒരു മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ 10-25 മിനിറ്റ് തണുക്കാനായിട്ട് മാറ്റി വെച്ച ആ കരിക്കിൻ വെള്ളം ആ മിക്സിയുടെ ജാറിലോട്ട് ഒഴിക്കുക. ഒരു മീഡിയം തണുപ്പ് മതി കേട്ടോ. അതല്ല എങ്കിൽ നല്ലതായിട്ട് തണുപ്പ് വേണ്ടവരാണെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ച് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നീട് നമ്മൾ കരിക്കിൻ്റെ കാമ്പ് മാറ്റി വെച്ചിട്ടില്ലേ, അതും ആ മിക്സിയുടെ ജാറിലോട്ട് ചേർക്കുക. അധികം കട്ടിയില്ലാത്ത തന്നെ കാമ്പ് എടുക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുന്നത്. പിന്നീട് അതിലോട്ട് കുറച്ച് നട്ട്സ് ചേർക്കുക. മധുരത്തിനനുസരിച്ച് മിൽക്ക് മെയ്ഡും ചേർക്കുക. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ചത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് പക്ഷേ ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. നട്ട്സിൻ്റെ കൂടെ പിസ്ത വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണേ. പിന്നീട് ഒരു അരക്കപ്പോളം ഫ്രഷ് മിൽക്ക് അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഏകദേശം ഇതേപോലെ തന്നെ ഒരു ചെറിയ തിക്നെസ്സോട് കൂടി തന്നെ അടിച്ചെടുക്കുക. പിന്നീട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുക. കുറച്ച് വനില ഐസ്ക്രീമും കൂടെ ആ ഷേക്കിൻ്റെ മേളിൽ ചേർക്കുക. ഞാൻ കരിക്കിൻ ജ്യൂസിൻ്റെ വീഡിയോ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. പക്ഷേ അതിലേക്കൂടെയൊക്കെ കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഷേക്കാണിത്. വനില ഐസ്ക്രീം ചേർത്തതിന് ശേഷം ചെറുതായി ക്രഷ് ചെയ്ത നട്ട്സ് അതിൻ്റെ പുറത്തോട്ട് ചേർക്കുക. ബദാമും പിസ്തായും യൂസ് ചെയ്യാമെന്നാണ് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു.
ക്രഷ് ചെയ്ത പിസ്തായും നട്ട്സും അതിൻ്റെ മുകളിലോട്ട് ചെറുതായിട്ട് ക്രഷ് ചെയ്തും കൂടെ ചേർക്കുക. അതിനുശേഷം ചെറിയൊരു ഡെക്കറേഷനായിട്ട് ചോക്ലേറ്റിൻ്റെ സിറപ്പ് അതിൻ്റെ മുകളിലോട്ട് ജസ്റ്റ് ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി മാത്രം ചേർക്കുക. ഇത് തികച്ചും ഓപ്ഷണലിയാണ്, ഇത് ഇഷ്ടമല്ലാത്തവർക്ക് യൂസ് ചെയ്യണ്ട കേട്ടോ. നമ്മുടെ ദിൽവാലെ ഷേക്ക് തയ്യാറായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും വളരെ സിമ്പിളുമായിട്ടുള്ള ഒരു ഷേക്കാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും വേണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനും എല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്താൽ മാത്രം പോരാ, ഇത് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പം ഈ കിടുക്കാച്ചി ദിൽവാലെ ഷേക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയല്ലേ? വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഷേക്കാണ്. മുംബൈയിലെ സ്ട്രീറ്റുകളിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ദിൽവാലെ ഷേക്കാണ് ഇത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടപ്പുറേ ഒരു ബെല്ലൈക്കണുണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റും. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.